റിപ്പോർട്ടർ ചാനലിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചർച്ചയുടെ തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കാത്തിരുന്നോളൂ, modi ഭാരതത്തിൽ നിങ്ങളും തുറങ്കിലടയ്ക്കപ്പെടുമെന്നാണ് ഈ ഒരു തമ്പ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചർച്ചയിൽ മുന്നോട്ട് പോകുന്നത് തന്നെ കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് കെജ്രിവാളാണെങ്കിൽ നാളെ നിങ്ങളും ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നൊക്കെ പറഞ്ഞ് പരമാവധി കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഭയം വളർത്തി പേടി വളർത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiയെ വെറുക്കപ്പെട്ടവനാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ചർച്ചയിൽ ഉടനീളം. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, മടിയിൽ കനമുള്ളവരെ പേടിക്കേണ്ടതുള്ളൂ, അല്ലാത്ത ഒരാൾക്ക് പോലും ഈ രാജ്യത്ത് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനി നമുക്ക് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് തന്നെ ഇവരുടെയൊക്കെ മുമ്പത്തെ നിലപാട് എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്കറിയാം, ഡൽഹി ഉപമുഖ്യമന്ത്രി സിസോദിയയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഡൽഹിയിൽ നിന്ന് കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചത് ഒരൊറ്റ കാര്യമായിരുന്നു. ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട പ്രതി, മദ്യനയത്തിലെ പ്രധാന പ്രതി കെജ്രിവാളാണ്. കെജ്രിവാളിനെയാണ് ആദ്യം തുറങ്കിലടയ്ക്കപ്പെടേണ്ടത് എന്ന് കോൺഗ്രസ് ആയിരുന്നു ഉയർത്തിപ്പിടിച്ചിരുന്നത്. ആ അതേ നയം തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ട് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പാടി നടന്നവരാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും. എന്നാൽ ഇത് ഇന്ന് എന്തുകൊണ്ട് ഇത് അറസ്റ്റ് ചെയ്തതിൽ കരഞ്ഞോണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ന് AAP Indian national കോൺഗ്രസിൻ്റെ, അതായത് അവർ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഒപ്പമുള്ളൊരു പാർട്ടി ആയതോട് കൂടിയിട്ട് അതേ കെജ്രിവാളിന് വേണ്ടിയിട്ട്, അതേ പ്രതി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്, വെറുതെ അറസ്റ്റ് ചെയ്തതാണ് എന്ന്. അതായത് കോൺഗ്രസ് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള പ്രതിയായിട്ടുള്ള വ്യക്തിയെ അവർക്കൊപ്പം ചേർന്ന സമയത്ത്, അതായത് ഏത് ചെകുത്താനെയും അവർ ഒപ്പം കൂട്ടു, ഒപ്പം കൂട്ടിയിട്ട് എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ മറന്ന് അവർക്ക് വേണ്ടി അങ്ങ് കരയും. അതിനുവേണ്ടി നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇതേ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പ്രധാനമായിട്ടും AAPയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ടീമാണ് കെജ്രിവാള്, RSSകാരനാണ് കെജ്രിവാള് എന്ന് നിരന്തരം പ്രചരിപ്പിച്ച മാധ്യമങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷവും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്നാൽ അവരൊക്കെ തന്നെയാണ് ഇന്ന് കരഞ്ഞോണ്ടിരിക്കുന്നത്, ഈ നമ്മുടെ ജനങ്ങൾക്കിടയിൽ വലിയ ഭീതിപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മൾ ഈ ഒരു തമ്പ് ലൈനിൽ അവർ കൊടുത്തത് കണ്ടോ, modi ഭാരതത്തിൽ നിങ്ങളും നാളെ തുറങ്കിലടയ്ക്കപ്പെടാമെന്ന്. ഇവിടെ ഈ മുഖ്യമന്ത്രിയൊക്കെ അറസ്റ്റ് ചെയ്തതോട് കൂടിയിട്ട് ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്, മുഖ്യമന്ത്രിയാണെങ്കിലും രാജ്യത്തിൻ്റെ പണം കട്ട് കഴിഞ്ഞാൽ തുറങ്കിലടയ്ക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇനി ബോധമുള്ളവർ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് റഷ്യയുടെ തലസ്ഥാന നഗരിയായിട്ടുള്ള മോസ്കോയിൽ പോലും ബോംബ് പൊട്ടുമ്പോൾ ബോധമുള്ളവർ അടിയുറച്ച് ഒരു കാര്യമാണ് ഉറപ്പിക്കുക, modi ഭാരതത്തിൽ ഞാനും നിങ്ങളും സുരക്ഷിതമാണെന്നുള്ള അടിയുറച്ച തീരുമാനം തന്നെയാണ് ബോധമുള്ളവർക്ക് ഉണ്ടാവുക. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങളും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ എന്തുകൊണ്ട് കെജ്രിവാളിന് വേണ്ടി കരയുന്നു, എന്തുകൊണ്ട് മോദിയെ വെറുക്കപ്പെട്ടവനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു? ഈ റിപ്പോർട്ടർ ചാനലിലെ പ്രധാന മാധ്യമ പ്രവർത്തകൻ നികേഷ് കുമാറാണ്. ഈ നികേഷ് കുമാർ CPM-ന്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ആ പാർട്ടിക്ക് വേണ്ടി കിണറ്റിലിറങ്ങിയിട്ട് വെള്ളം കോരിയിട്ടുള്ള വ്യക്തിയൊക്കെ ലീഡ് ചെയ്യുന്ന ഒരു ചാനലിൽ മോദിയെ കുറ്റം പറയാതെ മറ്റൊന്നും വരില്ല എന്നുള്ള ബോധമൊക്കെ കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.